കരാത്തെ ദോ ഗോജുക്കാൻ കസോക്കു കായ് ഇന്ത്യയും ടി എസ് ജി എ കരാത്തെ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച C B S E Inter School Invitational Karate Championship Triprayar T S G A അക്കാദമിയിൽ വെച്ച് നടന്നു. T S G A academy vice president C M Naushad ഉദ്ഘാടനം ചെയ്തു.
കരാട്ടെ ഒരു ആയോധന കല. നമ്മുടെ സുരക്ഷിതത്വത്തോടൊപ്പം തന്നെ ആരോഗ്യപരമായി നിലനിൽക്കുന്ന ഒരു കലയാണ് കരാട്ടെ. കായിക രംഗത്തുള്ള ഏത് ഇനങ്ങളായാലും അതിൽ നിന്നും വ്യത്യസ്തമായി പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി, ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി നമുക്ക് നേരെ വരുന്ന അക്രമത്തെ ചെറുക്കുക എന്നുള്ളതാണ് കരാട്ടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം ആരോഗ്യമുള്ള ഒരു പുതിയ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത് കൂടിയാണ് കരാട്ടിലൂടെ കാണുന്നത്. ശ്രീ മധു വിശ്വനാഥിന്റെ നേതൃത്വത്തിലും ശ്രീ മുഹമ്മദ് ഹാഷിമിന്റെ ഒക്കെ നേതൃത്വത്തിൽ നിരവധി വർഷമായി ഈ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡോർ സ്റ്റേഡിയങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ നാഷണൽ ഗെയിംസിലെ ബോക്സിംഗ് ഉൾപ്പെടെയുള്ള വലിയ ചാമ്പ്യൻഷിപ്പുകൾ നടന്ന ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ഇൻഡോർ സ്റ്റേഡിയം വേണമെങ്കിൽ പറയാം. ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം ആളുകളുടെ നേതൃത്വത്തിൽ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭം കുറിച്ചതാണ് ഈ സ്റ്റേഡിയം.
ഗോജുക്കാൻ ദേശീയ പ്രസിഡന്റ് മധു വിശ്വനാഥ് അധ്യക്ഷനായി. ഗോജുക്കാൻ കേരള president Thomas Vattoli, joint secretary Karthika, T S G A ഭാരവാഹികളായ സി ജി അജിത് കുമാർ, ടി ആർ ദില്ലി രത്നം എന്നിവർ സംസാരിച്ചു. പത്ത് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റോടെ ശ്രീസായി വിദ്യാഭവൻ പടിഞ്ഞാറെ വെമ്പല്ലൂർ ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലെമർ പബ്ലിക് സ്കൂൾ നാട്ടിക ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനവും അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ, ഭാരതീയ വിദ്യാഭവൻസ് കൊടുങ്ങല്ലൂർ എന്നീ സ്കൂളുകൾ സെക്കൻഡ് റണ്ണറപ്പ് സ്ഥാനവും പങ്കിട്ടു. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും മെഡലുകൾ നൽകി ആദരിച്ചു.